Like, comment, subscribe. Like, comment, subscribe.
ഈ ദേവാലയത്തിൻ്റെ പ്രകൃതി ഭംഗി നമ്മൾക്ക് ആസ്വദിക്കേണ്ടിയിരിക്കുന്നു. വൈകുന്നേരമൊക്കെ വരുന്നവർക്ക് കുറച്ച് നേരം അവിടെ നമുക്ക് കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു ചെറിയ ദേവാലയമാണ് കേട്ടോ. പാടവും തോടും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ അതിനൊരു വല്ലാത്ത ഭംഗിയാണ്. അങ്ങനെ ഒരു ആംബിയർ എല്ലാവർക്കും ഇഷ്ടമല്ലേ? ഇപ്പോൾ ഒരു കുളമുണ്ട്, വാഴത്തോട്ടം, റബ്ബറും തോട്ടം, ഇതൊക്കെ കടന്ന് വേണം നമ്മൾ ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി. അതിൻ്റെ കൂടെ തന്നെ ദേവാലയത്തിൻ്റേതാണോ അതോ അപ്പുറത്തെ കൃഷി നടത്തുന്ന ആളുടെ ആണോ എന്ന് എനിക്കറിയില്ല, അവിടെ ഒരു ചെറിയ ഗാർഡനും കൂടെ ഉണ്ട് കേട്ടോ. കാണാൻ തന്നെ അതിമനോഹരമാണ്. എനിക്ക് ഉള്ളിലോട്ടൊന്നും കയറാൻ പറ്റിയില്ല. ഞാൻ അവിടെ നോക്കിയപ്പോൾ ആളിനെ കണ്ടില്ല. അത് കാരണം ഞാൻ ഉള്ളിലോട്ടൊന്നും കയറി നോക്കിയില്ല. ആ ഗാർഡനിലേക്ക് കയറുന്നത് ഒരു തോടിൻ്റെ കൈവരിയിലൂടെയാണ്. ദാ ഇങ്ങനൊരു പാതയും കൂടെ അവിടെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വല്ലാത്ത ഭംഗി തോന്നും. ഇനി നമുക്ക് ദേവാലയത്തിലേക്ക് പോകാം. പരിശുദ്ധ കന്യാമറിയത്തിനും മർത്തോമാ ശ്ലീഹായ്ക്കും ശേഷം മുഖ്യസ്ഥാനം ഗീവർഗീസ് സഹദായ്ക്ക് നൽകുന്നുണ്ട് ഓർത്തഡോക്സ് സഭ. സ്വന്തം സ്ഥാനമാനങ്ങൾക്ക് വലുതായി ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ ജീവിതത്തിലൂടെ കാണിച്ചു തന്ന മഹാപരിശുദ്ധനാണ് വിശുദ്ധ ഗീവർഗീസ് സഹദ. കഷ്ടതകളെയും സഹനത്തിൻ്റെയും പാത അദ്ദേഹം ഒത്തിരി അനുഭവിച്ചിട്ടുണ്ട്. ചക്രവർത്തിയുടെ അതിക്രൂരമായ പീഡനങ്ങൾ ഏറ്റപ്പോൾ ഗീവർഗീസ് സഹദ അചഞ്ചലമായി പാറ പോലെ ഉറച്ചു നിന്നു. ഒരു ചക്രത്തിൽ അനേകം ആണികൾ ഘടിപ്പിച്ച് ഗീവർഗീസ് സഹദായെ അതിൽ ബന്ധിച്ച ശേഷം ചക്രം ശക്തിയായി കറക്കി. ദൈവം വലിയവൻ എന്ന് സാക്ഷിച്ച് ഏറ്റുപറഞ്ഞു. അദ്ദേഹം രക്തസാക്ഷിയായി. തുമ്പമൺ ഭദ്രാസനത്തിൻ്റെ കീഴിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിൽ ഏതാണ്ട് നൂറ് വർഷങ്ങൾക്ക് മുമ്പ് സ്ഥാപിച്ച അനുഗ്രഹീതമായ ഒരു ദേവാലയമാണ് പൊന്നമ്മിപ്പള്ളി. ഇന്ന് ഈ ദേവാലയം അനേകം പേർക്ക് ആശ്രയമാണ്, സമാധാനമാണ്. ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ സൗഖ്യവും സന്തോഷവും കുഞ്ഞുങ്ങൾക്കില്ലാത്തവർക്ക് കുഞ്ഞുങ്ങളും ഭവനമില്ലാത്തവർക്ക് ഭവനവും ഒക്കെയും ഗീവർഗീസ് സഹദ അനുഗ്രഹിച്ചു കൊടുക്കുന്നു. രോഗികൾക്ക് സൗഖ്യം കൊടുക്കുന്നു. ആത്മശരീര വിശുദ്ധി കൊടുക്കുന്നു. എല്ലാ വർഷവും പൊന്നമ്പിപ്പള്ളിയിൽ പെരുന്നാൾ നടക്കുന്നത് മ്പോൾ അനേകായിരം ആളുകളാണ് വന്ന് ഭക്തിപൂർവം സംബന്ധിക്കുന്നത്. നൂറ്റി ഏഴാമത്തെ പെരുന്നാളാണ് ഈ വർഷം പൊന്നമ്പിയിൽ നടക്കപ്പെട്ടത്. ഭക്തി ആദരവോടുകൂടെ തന്നെ നടക്കപ്പെട്ട കേട്ടോ. അന്നദാനവും, അന്നദാനം എന്ന് പറഞ്ഞാൽ സഹദാ ഊട്ട്, ചെമ്പെടുപ്പ് റാസ എല്ലാം കൊണ്ടും ഭക്തി ആദരവോടെ നടക്കപ്പെട്ടു. എപ്പോഴും നമ്മളുടെ എന്തൊരു സാധനം, എന്തൊരു ചെറിയ സാധനം പോലും ഒരു കുട കാണാതെ പോയാൽ അത് സഹദായിക്ക് നേർച്ച പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ആ കുട സഹദ കാണിച്ചു തരുന്നു. അങ്ങനെ ഒത്തിരി പേർക്ക്, ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. എൻ്റെ മമ്മിയുടെ ചേട്ടത്തി അതിൻ്റെ മാല കാണാതെ പോയി. മാല കാണാതെ പോയി. ആൻറ്റി അവിടെ ഇവിടെ എല്ലാം ഒത്തിരി അലഞ്ഞു നടന്നു. വീട്ടിൽ നിന്ന് കാണാതെ പോയി. എവിടെയാ പോയെന്നോ എന്താണെന്നോ ഒരു പിടുത്തവും ഇല്ല. ലാസ്റ്റ് സഹദായിക്ക് നേർച്ച പറഞ്ഞതിന് ശേഷം സഹദ ആ വീട് ഫുൾ അരിച്ചു പറക്കിയിട്ടും കാണാത്ത മാല ആരോ കൊണ്ട് എറിഞ്ഞു കൊടുത്തതുപോലെ അവരുടെ ടി വി സ്റ്റാൻഡിൻ്റെ താഴെയായിട്ട് കിടക്കുന്നത് കണ്ടിട്ടു കണ്ടു. അങ്ങനെ ഒത്തിരി അത്ഭുതങ്ങൾ സഹദായിക്ക് നേർച്ച പറഞ്ഞ് എന്തൊരു സാധനം കാണാതെ പോയാലും അത് കണ്ട് കിട്ടി എടുക്കാൻ സഹദ നമ്മളെ സഹായിക്കുന്നു. സഹദായുടെ നേർച്ച നമ്മൾ നടത്താതിരുന്നാൽ, ഒരനുഭവം പറയുവാണെങ്കിൽ സഹദായുടെ നേർച്ച നടത്താതിരുന്നാൽ ആ നേർച്ച നടന്ന് നമ്മുടെ ആഗ്രഹം സാധ്യമാക്കിയതിന് ശേഷം സഹദ നമ്മളെ പാമ്പിനെ കാണിച്ചു തരും. അപ്പോൾ ആ പാമ്പിനെ കാണിച്ചു തരുമ്പം നമ്മൾക്ക് മനസ്സിലാക്കിക്കോണം നമ്മൾ ആ നേർച്ച നടത്തിയിട്ടില്ല, അതുകൊണ്ടാണ് നമുക്ക് പാമ്പിനെ കാണിച്ചു തന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നമ്മൾ പോയി തിരിച്ച് ആ നേർച്ച നടത്തി കഴിയുമ്പോൾ പിന്നീട് നമ്മൾ കാണില്ല. അതാണ് പറയുന്നത് സഹദായുടെ നേർച്ച അച്ചട്ടാണ്. മിക്കവാറും ഉള്ളവരാരും സഹദായെ തൊട്ടങ്ങനെ കളിക്കില്ല. മാതാവിന് നേർച്ച പറയും, യൂദാശ്ലീഹായ്ക്ക് നേർച്ച പറയും, മറ്റുള്ളവർക്കൊക്കെ നേർച്ച പറയും. പക്ഷേ സഹദായെ തൊട്ട് അധികം ആരും കളിക്കില്ല. കാരണം സഹദായെ തൊട്ട് കളിച്ചാൽ സഹദായുടെ നേർച്ച പക്കാ നമ്മൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പാമ്പിനെ സ്വപ്നം കാണും, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ പാമ്പിനെ കാണിച്ചു തരും. അതുകൊണ്ട് സഹദായെ തൊട്ടാരും കളിക്കില്ല. സഹദ നമ്മൾ എന്താഗ്രഹം പറഞ്ഞാലും സാധിച്ചു തരും ഗീവർഗീസ് സഹദ. അങ്ങനെ ഒരു വിശ്വാസം സഹദായിൽ എപ്പോഴും ഉണ്ട് കേട്ടോ. അങ്ങനെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നിട്ടുള്ളവരുണ്ടോ? ഒത്തിരി ആഗ്രഹങ്ങൾ എല്ലാവർക്കും സാധിച്ചു തന്നിട്ടില്ലേ? ഉള്ളവർ കമൻ്റായിട്ട് പറയണം കേട്ടോ. ആലയത്തിൽ പ്രധാനമായിട്ടും സഹദായിക്ക് മുന്നിൽ നമ്മൾ അർപ്പിക്കുന്ന നേർച്ചകൾ എന്തൊക്കെയെന്ന് ചോദിച്ചാൽ, ഒൻപത് വെള്ളിയാഴ്ച സഹദയുടെ നാമത്തിൽ മധ്യസ്ഥത യാചിച്ച് വിശുദ്ധ കുർബാനയിലും മധ്യസ്ഥ പ്രാർത്ഥനയിലും സംബന്ധിക്കുന്നുണ്ട്. വിശുദ്ധ കുർബാന മധ്യേ കൈത്തിരി കത്തിച്ച് അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടിയിട്ട് യാചിക്കുന്നു.
കൽവിളക്ക് കത്തിച്ച് മധ്യസ്ഥത യാചിക്കുക. മുത്തുക്കുട നേർച്ചയായിട്ടെടുത്ത് പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നു. വിശുദ്ധ കുർബാന നേർച്ച പറഞ്ഞ് അതിൽ സംബന്ധിക്കുകയും വേണം. അരി, നാളികേരം, കോഴി തുടങ്ങിയ ആദ്യഫലങ്ങൾ സഹദായുടെ നാമത്തിൽ നേർച്ച നൽകുക. ഇതൊക്കെ ഈ ദേവാലയത്തിൽ നടത്തുന്ന ഓരോരോ നേർച്ചകളാണ് കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പത്തനംതിട്ട ജില്ലയിലുള്ളവരൊക്കെയും ഈ ദേവാലയത്തിൽ പോകാനും മറക്കരുത് കേട്ടോ. അനുഗ്രഹിക്കും സഹദ.